ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെ ഹാപ്പി ഓണം. അപ്പൊ എല്ലാവരും ദേ മുറ്റത്ത് റെഡിയാവാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ദേ ഞാനും ലിതിമോളും ഒരുപോലത്തെ ഡ്രസ്സൊക്കെയാണ് കേട്ടോ. ഇത് പുതിയ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഓണമൊക്കെ ആഘോഷിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ വേറൊന്നുമില്ല, ഞാനും പിള്ളേരും കൂടെ കൂടിയിട്ട് കുറച്ച് കാപ്പിയൊക്കെ മേടിക്കാനായിട്ട് കടയിലേക്ക് പോവാണ്. ആ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ വന്നിട്ട് നമുക്ക് അത്തപ്പൂക്കണം, സദ്യ വെക്കണം, അങ്ങനെ അടിപൊളി പരിപാടികളാണ് ഇന്ന്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോ എൻഡ് വരെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവരെല്ലാവരും ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഒരുങ്ങി ഒരുങ്ങി സെറ്റായിട്ട് നിൽക്കട്ടെ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ചേട്ടനുമുണ്ട്, പിന്നെ ആദ്യം കൂടെ ആടാതി അമ്മ, ഇതേ കുഞ്ഞാൻ്റി, ഏലുക്കുട്ടിയമ്മ, അമ്മ, ലിതിയമ്മ എല്ലാവരും ഉണ്ട്. ചേട്ടാ എണീറ്റിട്ടുമില്ല കേട്ടോ. ഇത് ആദ്യം വരുന്നുണ്ടേ. അപ്പോൾ ഞങ്ങൾ പോവാ. വാ, അതേ പോയിക്കൊണ്ടിരിക്കുകയാണേ. നല്ല മഴയ്ക്കുള്ള ലക്ഷണം, ഓണം ആയതുകൊണ്ട് നല്ല മഴയുടെ കോളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. വെയിൽ വരും ആയിരിക്കാം. ഞാൻ അയ്യോ ചെന്ന കട ഓപ്പൺ അല്ല കേട്ടോ. ഇത് നമ്മുടെ മിസ്റ്റേക്കാണ്. നമ്മൾ ഇന്നലെ പുട്ടുപൊടി ഇരിപ്പുണ്ട്, പക്ഷെ വേഗം നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനുള്ള ടൈമില്ലാത്തതുകൊണ്ട് റവ മേടിച്ച് പുട്ടുണ്ടാക്കാന്ന് അല്ല ഉപ്പുമാവ് ഉണ്ടാക്കാന്ന് വിചാരിച്ചേ. ആ ഒരു ഒരു കടയുണ്ടെന്ന് പറഞ്ഞേ ഞങ്ങൾ കടയിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കടയിൽ നിന്ന് റവയും പഴവും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്നിട്ട് കാപ്പിയൊക്കെ ഉണ്ടാക്കി ശേഷം നമ്മൾ അത്തപ്പൂ ഇടണം, പായസം ഉണ്ടാക്കണം, സദ്യ ഉണ്ടാക്കണം, അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ വീട്ടിൽ ചെന്നിട്ട് പരിപാടികളൊക്കെ നോക്കട്ടെ. അമ്മ ദേ തേങ്ങ പൊതിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
വെള്ളം ചൂടായി നോക്ക്. ഞാൻ
അപ്പോൾ ഞങ്ങളിതേ പൂവിടാൻ വേണ്ടിയിട്ട് പൂവ് സെറ്റാക്കാൻ പോവാ.
എന്തിനാ വെള്ളം?
നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന രാവിലത്തെ കാപ്പിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാട്ടോ.
ഉപ്പുമാവ് ഉണ്ടാക്കും, ഉപ്പുമാവ്.
അപ്പോൾ കുഞ്ഞാൻ്റെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം ഞാൻ വേഗം സെറ്റാക്കട്ടെ. പിള്ളേരെ അവന്മാരെ വിളിച്ചിട്ട് അവന്മാർ വാടാ വാ, ഇതൊക്കെ കൂടെ നാളെ തൊട്ട് ഗെയിമൊക്കെ കളിക്കാം വാ മടിയന്മാരെ. നാളെ ഞങ്ങൾ കൊല്ലം പോകാൻ വേണ്ടിയിട്ടിരിക്കുക, പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്താ ഏതാണ്ടി
തെളിച്ചോടല്ലേ.
ആന്റീനയുടെ കൊണ്ടാൻ പാടില്ലായിരുന്നോടി?
ഞാൻ തൊടുന്നില്ല.
അത് പിന്നെ നമ്മുടെ വെറ്റിലയാണ്,
വെറ്റേലേ അത്.
ഉച്ചയ്ക്ക് കൊണ്ടുപോവോ?
വെറ്റില.
അതെയോ?
അതിന്റെ ഒരു തൈ കൊണ്ടുപോയിക്കോ.
അത് വെറ്റിലയാണോ?
ആ
അതിന്റെ തൈ കൊണ്ടുപോ.
എനിക്ക് ആദ്യം എനിക്കൊരു സംശയം തോന്നിയായിരുന്നേ, അതാണോന്ന്.
ആ ഞാൻ ദേ
വെറ്റിലയുണ്ട്, കൊടി, മറ്റേ സാധാ കൊടിയുണ്ട്,
വലിയതായിരുന്നു,
ആ ആ
നമ്മുടെ ഉള്ള കൊടിയുണ്ട് അവിടെ, രണ്ടുമുണ്ട്.
വലുതായിരുന്നു. വലിയതൊക്കെ ഞാൻ അവിടെ നിന്നൊക്കെ വെട്ടി കളഞ്ഞു കുറേ.
ഉം.
വലിയ ഇലയായിരുന്നു.
നമ്മൾ ഇലയൊക്കെ ഇടുന്നത് മത്സരമൊന്നും അല്ലാത്തതുകൊണ്ട് ഇലയൊന്നും ഇടാൻ പാടില്ല എന്നാണ്. എങ്കിൽ പോലും നമ്മൾ കുറച്ച് ഇലയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അത് പൂ കുറവല്ലേ, അതുകൊണ്ട്
ഓ പറ.
പിച്ചുന്നേക്കെ നല്ല അരിഞ്ഞെടുക്കുന്നതല്ലേ, അന്നേരം അതിൻ്റെ അടിയിൽ സാധനം വരത്തില്ലല്ലോ.
വേഗം പോകും പൂവ്.
ആ
എങ്ങനെ എടുക്കുന്ന സ്കൂളുകളിൽ എനിക്കറിഞ്ഞൂടാ കേട്ടോ.
മഞ്ഞ മാ ഇത് മാറ്റി മാറ്റിയിട്.
ആ മാറ്റി മാറ്റി.
ഉം.
അങ്ങനെ അരിഞ്ഞെടുക്കും.
കുടിക്കുന്നില്ലേ?
ഇങ്ങനെ അരിഞ്ഞെടുക്കണ്ട, അപ്പം അതിൻ്റെ അടിയിലെ സാധനം ഇത് വരത്തില്ലല്ലോ.
ആ, അങ്ങനെ ഇട്. ഉം, ആ, അങ്ങനെ ഇട്.
ഇങ്ങനെ ഇടാം.
അയ്യോ,
അപ്പം നമ്മൾ അടുത്തത് എടുക്കുന്നത് ദേ ജമന്തിയാണ് കേട്ടോ. ഇത് ഓറഞ്ച് ജമന്തിയാണ്.
അത് കുഞ്ചു കാണിച്ചാൽ പിന്നെ പൂ പറ പൂ ചിക്കണ കാണാൻ പറ്റില്ല കേട്ടോ.
ഏ കുഞ്ഞാച്ചി പറഞ്ഞാലോ?
അല്ലെന്ന് കുളിച്ച മോന്ത വേണ്ടി പൂവിനെ കാണാൻ പറ്റില്ല എന്ന്.
ഏ ഓ അങ്ങനെ. അതപ്പം ഞങ്ങൾ വേഗം ഇതൊന്ന് സെറ്റാക്കി എടുത്തിട്ട് എടുക്കട്ടെ കേട്ടോ.
പൂജയല്ലേ?
എന്നിട്ട് ബാക്കിയെല്ലാം കാണിച്ചു തരാവേ.
തുടങ്ങി.
അപ്പം നമ്മളിതേ പകുതി തീരാറായി കേട്ടോ.
ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ആയിരിക്കും തുടങ്ങിയത്.
ഉം.
ജമന്തി രണ്ട് കളറും പിന്നെ ഇതേ റോസ്, പിന്നെ നമ്മളിപ്പോൾ അരിഞ്ഞത്, പിന്നെ ഒരു കുറച്ച് പച്ച ഇലയും കൂടെ നമുക്ക് എടുക്കാവേ. അപ്പം എല്ലാ പൂവും കിട്ടും. അപ്പം ഞാൻ ദേ ഒരുങ്ങിയതേ ലിതിമോള് ഞാനിതേ സെയിം ഡ്രസ്സാണ് കേട്ടോ, സെയിം കളർ. അതിന് ഞങ്ങൾ അടുത്ത പരിപാടി, ഞാൻ പൂവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ തന്നെ ആദ്യമായിട്ട് വരയ്ക്കാൻ പോകണം. എങ്ങനെയാവുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പം നമുക്ക് നോക്കാം. നോക്കട്ടെ, റെഡിയാവുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ ശ്രമിക്കുകയാണ്.
അല്ലാതെ ചോക്കും കൊണ്ട് അങ്ങ് വരയ്ക്കാൻ പറ്റില്ല വാവേ.
അല്ല, അളവെടുത്ത് വരയ്ക്കണ്ടേ?
അല്ല, കറക്റ്റ് ഒരു വൃത്തം വരയ്ക്കാൻ പറ്റില്ലേ?
മോനെ ഇച്ചിരി പേപ്പർ ഇങ്ങനെ എടുത്തേടാ. ആദി, പേപ്പർ ഇല്ലാതെ ഇരിക്കണേ.
ഏ എവിടെ എവിടെ?
ഓ, ഒന്നിനെ പാടോട്ടൊരു കോടം വരച്ചതുണ്ട്.
നമ്മൾ വേറൊരു എത്ര പൂവുണ്ട് നോക്കിയടാ. ആരാ ഹോംവർക്ക് വെച്ചിരുന്നേ? ഏ പിള്ളേരാ?
ഒന്ന്. ഉം.
ആ
അത്
ഇച്ചിരി കരിഞ്ഞു പോയിട്ടുണ്ട്.
കഴിക്കുന്നൊക്കെ നല്ലതാ.
അപ്പൊ ഞങ്ങള് ഇടാൻ പോവാണേ. ആദ്യം നമ്മളിത് പൂവാടാ വെക്കുന്നേ. ആദ്യമേ വാടാമല്ലി ഇടാം, ഇത് ഇച്ചിരി അല്ലേ ഉള്ളൂ.
നടുക്ക് വെക്കാൻ പൂവുണ്ടോ വാവേ?
ഇല്ല,
എവിടെ?
നടുക്ക് ദേ സീനിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം അങ്ങ് എടുത്ത് വെച്ചാൽ മതി.
അതെ ഇത് വെക്കാം, ഇത് കുറച്ചേ ഉള്ളൂ.
പൂവൊന്നും പിന്നെ ഇവിടെ കാര്യമായിട്ട് ഉണ്ടാവില്ല. ഉണ്ടാകും അതുപോലെ നോക്കണം. അവിടെ റോസപ്പൂ ഉണ്ടാവും കേട്ടോ വാവ സൈഡിൽ.
ഏ
ഈ കിണർ എവിടെയാ?
കിണർ അത് താഴെയല്ലേ, ഭൂമിയുടെ താഴെ.
അതെയോ? ഉം.
വേറെ നമ്മുടെ കുഴൽക്കിണർ പോലെ.
ആ,
കുഴൽക്കിണർ വേണ്ട, ഒരു കമ്പി മതി.
അതെല്ലേ.
ഒരു വെള്ളം കയറുന്ന ഒരു കമ്പി മതി. വെള്ളമല്ലേ. ചെരുപ്പ് മാറ്റിക്കാൻ മോനെ പുറകെ.
ഇത്രയും റൗണ്ടിൽ ഇടാണ്ട്
നീ എടുക്കുമ്പോ ചെരുപ്പ് കിട്ടുന്നുണ്ടോ?
ഇത്ര റൗണ്ടിലുള്ള
ഉം.
ഇത്രയും റൗണ്ടിൽ ഇടാനുള്ള പൂവുണ്ടോ?
ആ പൂ ലാസ്റ്റ് ഇട്ടോ.
ഇല വെച്ചാ മതി ഒരു കയ്യില്.
നന്നായിട്ട് വേർത്ത് കേട്ടോ. ദേ അമ്മേ, അമ്മ അല്ലല്ലേ ആൻറ്റിയും തിതിമോളും ഇരിക്കുന്നേ. നമ്മൾ വേറത്തെ ഇനി ഞാൻ അത്തപ്പൂ ഇട്ടത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ തന്നെ ഇട്ടതാണേ, എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. കമൻറ്റ് ചെയ്യാം എങ്ങനെയുണ്ടെന്ന്. കുറച്ച് പോകണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടേ, കാണിച്ചു തരാം. ഞാൻ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ ചിരണ്ടില്ല കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വേഗം തേങ്ങ ചിരണ്ടി കൊടുക്കട്ടെ. അപ്പോൾ ബാക്കി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ കഴിഞ്ഞ വർഷം ഞാനും അമ്മയും മാത്രം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ലിജിമോളുടെ കൂടെയാണ്. ലിജിമോളുടെ അടുത്തേക്ക് നാളെ പോകാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എല്ലാവരും കൂടെ കൂടി ഫോട്ടോ എടുക്കാനുള്ള പരിപാടി. അതെ ചേട്ടാ, എല്ലാവരും കൂടെ.
ഫോട്ടോ എടുത്തില്ല.
അത് കുഴപ്പമില്ല, നേരെ സൈഡിലേക്ക് കൊടുക്കണം.
ആ ആ അതിന്റെ നടുക്ക് നിർത്ത്.
നേരെ നിൽക്കാൻ
ആ.
തല നേരെ.
നേരെ നിക്കടാ മതി.
ആദ്യം രണ്ട് കൈ പുറത്ത് ഫ്രണ്ടിലേക്ക് ഇട്ടെ. ആ, ഇതന്നെ.
തേങ്ങ ചിരണ്ടുവാ. ഞാൻ എപ്പോ തേങ്ങ ചിരണ്ടാൻ തുടങ്ങിയതെന്ന് അറിയാമോ? എന്നെ കറിയോ പറയാ. എപ്പോ തുടങ്ങിയതെന്ന് അറിയാം? രാവിലെ തുടങ്ങിയതാ. ഒരു കുറേ തേങ്ങ ചിരണ്ടി. ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി ചേരണ്ടെന്ന് അന്നേരം അന്നേരം ചേരണ്ടെന്നുള്ളൂ കേട്ടോ, ഒരുമിച്ച് ചിരണ്ടിയില്ല.
പാലെടുത്ത് പുറത്ത് വെച്ചായിരുന്നോ?
ആ വെച്ചു വെച്ചു. അപ്പൊ ഇന്ന് നമ്മള്
അപ്പൊ ഇന്ന് നമ്മള് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണം ആ, ആഘോഷിച്ച് തീരാറായി കേട്ടോ. എന്താ വെച്ചാൽ ഫുഡും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആയി.
ഫുഡ് കഴിക്കാൻ പോവാ.
അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത് ആ, അവിയല്, പിന്നെ പുളിയിഞ്ചി,
പരിപ്പ് കൂട്ടാനും ഉണ്ട്.
ആ, പിന്നെ ഇത് പാവയ്ക്ക തീയല്, സാമ്പാറ്, ആ പാ സോറി പാവയ്ക്ക പച്ചടി, തീയിലല്ല കേട്ടോ, പച്ചടിയാണ്, മാറിപ്പോയി. സാമ്പാറ്, പിന്നെ ഇത് മോര് കറി, ഇത് മത്തങ്ങയും ആ കൂട്ട അല്ല മത്തങ്ങയും പയറും കൂടെ എലിശ്ശേരി.
കാളൻ, എരിശ്ശേരി, എരിശ്ശേരി
ഇത് നമുക്ക് കൂട്ടുകറിയാണ് കേട്ടോ. ഇത് അമ്മയുടെ സ്പെഷ്യൽ കറിയാണ്.
കൂട്ടുകറി.
പിന്നെ കൂട്ടുകറി, ആ പരിപ്പ് കറി ഇത് വെച്ചോണ്ട് വരുന്നുണ്ട് കേട്ടോ.
വേറെ എന്തോ പരിപ്പ് കറിയും കൂടെ ഉണ്ടെന്ന്.
പിന്നെ ഇത് അച്ചാറാണ്. പിന്നെ ഇതേ നമുക്ക് ഇത്
കടലയും ചേനയും.
കടലയും ആ കടലല്ല, ഇത് നമ്മുടെ ചക്കര വരട്ടിയും ചിപ്സും.
ചക്കര വരട്ടി, പപ്പടം, പിന്നെ മെയിൻ സാധനം വരുന്നതേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഇത് നമ്മുടെ ആ ആ ആ ഇതേ പരിപ്പ് കറി കേട്ടോ, പരിപ്പ് കറി. പിന്നെ ദേ നമുക്കിത് നമ്മുടെ അമ്മയുടെ ആങ്ങള കൊണ്ട് തന്ന കറിയൊക്കെയാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മൾ ഊണ് കഴിക്കാൻ പോവാണ്. ദേ എലിക്കുട്ടിയമ്മയുണ്ട്, ആദിക്കുട്ടനുണ്ട്, എബനൈസർ ഉണ്ട്, കുഞ്ഞാൻ്റെ ഉണ്ട്.
കുഞ്ഞാൻ്റെ ഉണ്ട്.
പിന്നെ അടുക്കളയിലെ മെയിൻ കുക്ക് വാ കാണിച്ചു തരാം.
മെയിൻ കുക്ക് അവിടെ കുക്കിങ്ങില.
മെയിൻ കുക്ക് എല്ലാം കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ.
അല്ല,
അല്ല ക്ലീൻ ചെയ്യണല്ല, പായസത്തിന് ഇളക്കിക്കൊണ്ടിരിക്കുന്നതേ, അടപ്രഥമനായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇത് നമ്മുടെ ആട്ടപ്രഥമ അടിപൊളി.
ഒരു ഇച്ചിരിയായിട്ട് ഏലക്കയാണ് കേട്ടോ ഇച്ചിരി ഇതായിട്ട് കാണുന്നത് അത്. ആ ആ അപ്പൊ അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാ മതി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇനി ഫുഡ് കഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
ഇതാ കറി ആവുന്നതേ ഉള്ളൂ കേട്ടോ, അതുകൂടെ സെറ്റാ.
നമ്മുടെ എന്തെന്നാണ് ബീട്രൂട്ട് പച്ചടി.
ഏ ആ ബീട്രൂട്ട് പച്ചടി. ഏ എന്തി?
ഇത് നമ്മുടെ വസുക്കുട്ടൻ. Come on Come on Vasu, Vasukuttan, ഇതാണ് വസു.
hi Vasu. വസു വസു പായസം കുടിച്ചോടാ? ഏ കുടിച്ചില്ലേ? എന്ത് പായസമായിരുന്നു എടാ? എന്ത് പായസമായിരുന്നെടാ?
പച്ചടിയാണ് ഇഷ്ടമില്ലാത്ത ആ പാവക്ക പച്ചടി. ഇത് കൂട്ടുകറി, മറ്റേ പയറും മത്തങ്ങയും. അതെന്ത് ഇതെന്ത് ഇതെന്താണ് കൊടുത്ത കൊച്ചിന്? ഇഞ്ചി.
ഇഞ്ചി.
ഇത്
അമ്മായിയുടെ
അതെന്നാന്നറിയത്തില്ല.
അതതിമ വീണതായിരിക്കും.
അമ്മായിയുടെ അമ്മായിയുടെ
അല്ല, അമ്മായി കറി കേട്ടോ.
ആ ആ ആ
അത് കൊള്ളൂലെന്നേ.
അപ്പൊ ഫുഡ് കഴിച്ചോണ്ടിരിക്കാണ് കേട്ടോ.
അയ്യോ അവനെ കൊണ്ട് ഇടിക്കാനാണോ?
അല്ല
ആ ഞാൻ ഓർത്തില്ല. അങ്ങനെ ഈ പ്രാവശ്യത്തെ ഓണം അടിപൊളിയായി, ഒന്നും പറയണ്ട.
പൂവൊക്കെ കൊള്ളാം.
പൂവ് കൊള്ളാം, വാവ പൂവിട്ടത് കൊള്ളാം, ഡ്രസ്സ് കൊള്ളാം, ഒന്നും പറയണ്ട.
വാവൊക്കെ
എബനൈസറിന്റെ കാര്യം അങ്ങനെ.
ഏവിനേസറിന്റെ ഉടുപ്പൊക്കെ കൊള്ളാം.
ഇന്നത്തെ ഓണം, ഈ വർഷത്തെ ഓണം നമ്മൾ അടിച്ചു പൊളിച്ചു ഇവിടെ വീട്ടിൽ.
അതെ
അപ്പോൾ നന്നായിട്ട് ഫുഡ് കഴിച്ചു. പായസം കഴിക്കുന്ന കാണിക്കാൻ പറ്റില്ല കേട്ടോ, ഞാൻ അപ്പത്തേക്ക് ആക്രാന്തം ആ എന്താ ആക്രാന്തം കൊണ്ട് പായസം വേഗം കഴിച്ചു, അതുകൊണ്ട് ഞാനത് കാണിച്ചില്ല.
അതെ.
നല്ല അട്ടപ്രഥമനാണ്. പിന്നെ അപ്പുറത്തുനിന്ന് കുറച്ച് സേമിയ പായസം, ഗോതമ്പ് പായസം അതൊക്കെ അവർ പുറത്തുനിന്ന് മേടിച്ചു, അത് കൊണ്ടുവന്നിട്ടുണ്ട്, അതും കഴിച്ചു. അങ്ങനെ വയറ് ഫുള്ളാക്കി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ഇവർ വന്നാണല്ലോ, ഒന്ന് ചുമ്മാ ഒന്ന് പുറത്തേക്കൊന്ന് പോവാം. പുറത്ത് മീൻസ് കുറച്ച് ഇവിടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും കാണാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി കാണാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമ്മുടെ ഇവിടെ കായലുണ്ട്, നമ്മുടെ കായൽ വരെ ഒന്ന് പോയി കാണിക്കാമെന്ന് വിചാരിച്ചു. വെറുതെ ഒന്ന് നടക്കാം, അപ്പം കഴിച്ചൊക്കെ ഒന്ന് ദഹിക്കണ്ടേ, അപ്പം ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അയൽക്കുട്ടിയമ്മ, ഞാൻ, കുഞ്ഞാൻ്റി, അതുപോലെ എബനേസർ, ഞങ്ങൾ ഇത്രയും പേരും കൂടിയാണ് പോകുന്നത്. പിന്നെ വേറൊന്നുമില്ല, അടിപൊളി ഓണമായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ പോകുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ നിൽക്കാ നിൽക്കുക,
അയ്യോ വേണ്ട വേണ്ട.
എല്ലാവരും ഫ്രണ്ടിൽ പോവാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആൻറ്റിയും അമ്മച്ചിയും പുറകെ വരുന്നതേ ഉള്ളേ. കായൽ തപ്പി വന്ന് ഞങ്ങൾക്ക് കിട്ടിയത് എട്ടിൻ്റെ പണി. കാരണം കായലുണ്ട്, പക്ഷെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
തിരിച്ചടി തിരിച്ചടി കിട്ടി.
അതെ,
ഞാൻ പറഞ്ഞ പുതിയൊരു കായല്,
പുതിയ ഇവിടെ വേറെ കായലുണ്ടോ?
വലിയ കായലിന്റെ അടുത്ത് വേണോ?
കൊള്ളായിരുന്നു, വീട്ടിൽ പോകാൻ നന്നായിരിക്കും.
ഉം കുഴപ്പമില്ല, ഇനിയുണ്ട്. പയ്യെ നടന്നാൽ മതി. കഴിച്ചത് ദഹിക്കുമല്ലോ. പക്ഷെ അലീതിയെ പറഞ്ഞു ഇങ്ങോട്ട് പോവാൻ.
വലിയ കായലിന്റെ അടുത്ത് വേണോ?
ഇവിടെ ഞാൻ വന്നിട്ടുണ്ട്
വലിയ
അതെയോ?
അന്നേരം അന്നേരം കായലിലിറങ്ങിയ, പക്ഷെ ഇവിടെ പണിയായതുകൊണ്ടാ.
അങ്ങോട്ട് പോകാൻ നടന്നു പറഞ്ഞു. ഞാൻ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളതാണ്.
സൺസെറ്റ് കാണണ?
ഉം
വലിയ കായലിന്റെ അടുത്തോട്ട് കണ്ടോ?
എന്നാ പറ്റിയ
വലിയത്
ഒരു കോലൈസൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ കഴിച്ചോണ്ട് പോവാണ് കേട്ടോ. ചെരുപ്പിട്ട് നടക്കത്തില്ല. ഞങ്ങൾ ഏതൊക്കെയോ വഴി കൂടെ പോകേണ്ടത്. ഏത് വഴിയിലാണ് അവൻ കൊണ്ട, ഏതിലും എങ്ങോട്ടാ പോയത്? ഒളിച്ചു നിന്നാലോ നമുക്കിവിടെ. അണ്ണ ഞാനോർത്ത് വേറെന്തോ പാമ്പോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമെന്ന്.
ഒന്നാം തരം തരാം, ഒരു നില തരാം.
ഇവിടെ ഒളിച്ചു നിന്നാലോ. ഞങ്ങളിതേ ഇവിടെ ഓ കായലുള്ള അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നിക്ക് നിക്ക, ഒപ്പം പൊക്കെ ആദി.
അതി
തിരകൾ.
നല്ല ഭംഗിയുണ്ട് സ്ഥലങ്ങളൊക്കെ കാണാൻ കേട്ടോ.
ആണ് ഞങ്ങളുടെ മെയിൻ സ്ഥലം.
ആണ് കായൽ.
അതി
എടാ നിന്നെ ഇവിടെ വരെ വഴിയുള്ളെന്ന് തോന്നുന്നു. ആണ് കായൽ.
ആദി ആദി
എടാ ശ്ശേ,
പൊന്നു മോനെ, വെയില് കുറച്ചിട്ട് വയ്യ.
ഇതവിടെ അവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ഇതാണ് കായൽ.
വേണ്ട, ഒന്നും പോകല്ലേ ബാ.
വാ, ഇതാണ് കായൽ തീരം. ഇത് വേസ്റ്റ് വെള്ളം അവിടെ.
ഇവിടെ മുഷുണ്ട്, ഇവിടെ ബ്രാലുണ്ട്, ബ്രാല് ബ്രാല്
ഇത് മീൻ വരണ്ടോ കുഞ്ഞേച്ചി? പിടിച്ചാലോ?
ഈ ഇത് വേറെ കൊള്ളൂലടാ.
നല്ല മീനാ. നോക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ
വേണ്ട, പൂവുണ്ടോ? ചൊറിയുന്നു അത് അറിയില്ല കേട്ടോ. ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു. രണ്ടമ്മമാരവിടെ വന്നിരുന്നേ. അപ്പം ഞങ്ങൾ ദേ ഇവിടെ വന്ന് കുറച്ച് നേരം നിന്നിട്ട് ഈ വീട്ടിൽ പോകാനുള്ള പ്ലാനിലാണ്. കുറച്ച് നേരം നിന്നുള്ളൂ കേട്ടോ.
അമ്മ ഒരു ഫോട്ടോ
ഏത് ബോട്ടല്ല മോനേത്, വള്ളം വള്ളം. അപ്പോൾ വള്ളം വരുന്നുണ്ടെന്ന് അവിടെ നിന്ന് നമ്മൾ തിരിച്ചു കേട്ടോ. നമ്മുടെ കൊല്ലത്ത് പോലെ വള്ളം വെള്ളമൊക്കെ കിടക്കുന്നുണ്ട. എന്താ ഏ തരുത് ആരുടെ അത്? ആരുടെ ഇതൊക്കെ? ഏത് ഈ വഴിയും കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ല. ഇനിയിപ്പം തന്നെ കൊണ്ടുപോകാനായിട്ട് വരും.
അതെ വരുന്നുണ്ടോ? ബാ. അതെ
അതാദ്യം
ആ
അയ്യോ,
ഇത് വരുന്നുണ്ടോ? ഓടാ, വില പൊട്ടി പൊട്ടിച്ചോണ്ട് വന്നാൽ അത് മതി. ഞങ്ങൾ പോവാം മക്കളെ.
എങ്ങോട്ടില്ലേ?
അയ്യോ സോപ്പ് പൊടി മേടി. ആ രാവിലെ ഇനി വിലക്കാം.
എനിക്കറിയാമായിരുന്നില്ല ഇതിനെ.
കണ്ടില്ലെന്ന് പറഞ്ഞാൽ മതി. ഞാൻ മറന്നു ഇപ്പോഴും ഓർത്തെ. കുറുക്കോഴിയാന്നും പറഞ്ഞ് ഇവനെ ഏത് വഴി കൂടെയാണ് ദൈവമേ കൊണ്ടുപോകുന്നത്?
എടാ കൊച്ചേ.
അതിനകത്ത് മീനുണ്ടാവും, മീനുണ്ടാവും.
അതിലോട്ട് കേറിയാൽ
വള്ളത്തേക്ക് കാണും.
ഉണ്ട്.
നോക്കട്ടെ,
കരിമീനുണ്ട്, കരിമീനും വള്ളത്തും ഉണ്ട്.
വള്ളത്തേക്ക് കാണുന്നേ. ഒത്തിരി ഉണ്ടാവില്ല എങ്കിലും നമ്മുടെ
ഏ ആന്റി എങ്ങോട്ടാ പോണത്? ഇവിടെ കുളിക്കാൻ തോടാണ്, തോട് തോട്.
ഓ അവിടെയൊക്കെ മീനുണ്ട്.
പക്ഷെ കുളിക്കാൻ പറ്റില്ല.
കുടിക്കാൻ കുളിക്കാൻ പറ്റില്ല, ഉപ്പ് വെള്ളമല്ലേ.
മുമ്പോട്ടിടണോ?
ഉപ്പ് വെള്ളമൊന്നുമല്ല, കെട്ടിക്കിടക്കുമല്ലേ, അത് ഒഴുകുന്ന, അതങ്ങോട്ട് ഒഴുകുന്ന.
ഇവിടെ ഉണ്ട്.
ഏ
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
ഈ വർഷത്തെ ഓണവിശേഷങ്ങൾ ഇത് ഇവിടെ അവസാനിക്കുകയാണ്. നല്ല രീതിയിൽ നമ്മൾ ഓണമൊക്കെ ആഘോഷിച്ചു, ഫോട്ടോസ് എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ലിജിമോള് വിളിച്ചു. ലിജിമോളെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നല്ല നല്ല വാക്കുകൾ കമൻറ്റുകളായി രേഖപ്പെടുത്താനും മറക്കല്ലേ. Okay, bye.